ജയ് ശ്രീറാം.
ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ മധുരയിൽ നിന്ന് നേരെ ഡൽഹിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ മെട്രോ എക്സ്പീരിയൻസും ബാക്കി ട്രെയിനിലെ കാഴ്ചകളും പിന്നെ എനിക്ക് ആകെ കൂടി വന്ന ചിലവുകളും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ മധുരയിൽ നിന്നും ഗോവർദ്ധൻ ചൗറാസിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. നേരെ ഒരു ഡൽഹിയിലേക്ക് പോകുന്ന ഒരു ബസ്. ഡൽഹിയിലേക്ക് പോകുന്നതാകുമ്പോൾ ഒരു പല രീതിയിൽ ആൾക്കാരെ കയറ്റാൻ നോക്കും കേട്ടോ. ഡൽഹിയിൽ കറക്റ്റ് ഡൽഹിയിലൊന്നും പോകത്തില്ല, നമ്മൾ കുറേ ഇങ്ങ് മാറിയൊക്കെ നിർത്തുന്നത്. ഡൽഹിയിൽ പോകുമെന്നും പറഞ്ഞിട്ടാണ് ഇതിൽ കയറിയിരുന്നത്. പക്ഷേ ഏകദേശം ഒരു മണിക്കൂറിന് പുറത്തായി. പോസ്റ്റാ. ഇന്ന് രാത്രി എട്ടരയ്ക്കാണ് എൻ്റെ ട്രെയിൻ കേട്ടോ. അപ്പോൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടാണ് പിടിച്ച് കയറ്റിയത്. ഏകദേശം എനിക്ക് ഇവിടെ നിന്ന് ഡൽഹി വരെ പോകാൻ, അല്ലെങ്കിൽ ഡൽഹിക്ക് കുറച്ച് പുറത്ത് വരെ പോകാൻ എനിക്കായത് ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ ആ റേഞ്ചാണ്. അപ്പോൾ വണ്ടിയെടുത്തു. അവസാനം ഞാനിങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് അങ്ങനെ ഇരിപ്പ് തുടങ്ങി. എൻ്റെ ഏകദേശം യാത്രകൾ തീരാൻ പോകുന്നു. ഏകദേശം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു എട്ട് ദിവസം ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി വീട്ടിലേക്കാണ്. ഇന്ന് രാത്രി ഞാൻ യു പിയോട് വിട പറയും. അങ്ങനെ നേരെ ട്രെയിനിൽ കയറി കേരളത്തിലേക്ക്. യു പി ഒക്കെ ഏകദേശം ഒരുവിധമൊക്കെ കാണണമെങ്കിൽ തന്നെ ഒരു മാസം എങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണം കേട്ടോ. അത്രയ്ക്ക് വലിയൊരു സംസ്ഥാനമാണ് യു പി എന്ന് പറയുന്നത്. ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ റോഡൊക്കെ കാണുമ്പോൾ അറിയാമല്ലോ ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഇനി ഒരു അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ നല്ല നന്നായിട്ട് ഡെവലപ്പാവാൻ പോകുന്നൊരു സ്ഥലമാണ്. ഒരുപാട് രീതിയിൽ യു പി ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ വാർത്തയിലൊക്കെ കാണുന്നുണ്ടല്ലോ. ഇതാ ഈ എഴുതി കുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ചേട്ടനാണ് ഈ വണ്ടിയിലെ കിളി. അങ്ങനെ നമ്മുടെ ബസ് ഹരിയാനയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ഹരിയാന വഴി നേരെ ഡൽഹിയിലേക്കാണ് പോകുന്നത്. ജസ്റ്റ് ഹരിയാന കുറച്ച് ഭാഗങ്ങൾ ടച്ചായി അങ്ങ് പോകത്തേ ഉള്ളൂ. ഏറെക്കുറെ ഒരു രണ്ടര മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ ഈ ബസ്സിൽ. നല്ല തിരക്കുണ്ടായിരുന്നു. ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹരിയാന പോലീസിൻ്റെ ചെറിയൊരു ബൂത്തൊക്കെ. അങ്ങനെ അവന്മാർ എന്നെ ഒരു മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് കൊണ്ട് ഇറക്കി വിട്ടു. എനിക്ക് ഏത് ജംഗ്ഷനാണെന്ന് പോലും ഒരു ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഞാൻ ആദ്യമായി ഡൽഹി മെട്രോയിലേക്ക് കയറാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ മെട്രോ സർവീസാണ് ഡൽഹിയിലേത്. ആദ്യത്തെ ഇന്ത്യയിലെ മെട്രോ കൊൽക്കത്തയിലാണ്. ഏകദേശം ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട്, അതായത് ന്യൂ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇതെൻ്റെ ആദ്യത്തെ നോർത്ത് ഇന്ത്യൻ യാത്രയായിരുന്നു കേട്ടോ. അത് തീരുന്നതിൻ്റെ ഒരു വിഷമം മനസ്സിൽ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, വീണ്ടും വരണം ഉറപ്പായിട്ട്.
നല്ലൊരു സ്ഥലമാണ്.
യു പി ഒന്നും കൂടെ കാണാൻ വരണം. നല്ല വൃത്തിയായിട്ട് കുറച്ചും കൂടെ ദിവസമൊക്കെ എടുത്ത് വരണം.
ടിക്കറ്റ് എവിടെ എടുക്കേണ്ടത്? ആ ടിക്കറ്റ് അവിടെ എഴുതി വെച്ചു.
ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കണ്ടിരിക്കേണ്ട, ഇന്ത്യയിൽ ഉറപ്പായിട്ട് കണ്ടിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ.
ഓക്കെ, അങ്ങോട്ട് തന്നെ പോയി നോക്കാം. നിർത്തമില്ല.
യു പി, ഉത്തരാഖണ്ഡ് ഇങ്ങനെയൊക്കെ പറയുന്ന സ്ഥലങ്ങൾ. എനിക്കെന്തായാലും ഉത്തരാഖണ്ഡിൽ ഇനി പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരും എന്ന് പ്രതീക്ഷിക്കാം. ഇതാ ഇവിടെയാണ് എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തിനി ടിക്കറ്റ് എടുക്കാൻ പോകണം. ഇതാ ഇതാണ് ടിക്കറ്റ് ക്യൂ നിൽക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നേരെ സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം എറണാകുളം എറണാകുളത്ത് ഉള്ള മെട്രോ പോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ ഒരു പഴക്കമുണ്ട്. ഞാനങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞാനങ്ങനെ ഒത്തിരി പേരെടുത്തൊക്കെ ചോദിച്ച് എൻ്റെ മുറി ഹിന്ദിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചോദിച്ച് ഞാനൊരു ട്രെയിനിൽ കയറി. ഇവിടെ നിന്ന് എനിക്ക് രണ്ട് ട്രെയിൻ കയറിയാൽ മാത്രമേ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ അവസാനം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങി.
അങ്ങനെ ഞാൻ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ മെട്രോ സ്റ്റേഷനിലെത്തി.
ഇനി എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ എല്ലാവരും റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെയാണ് പോകുന്നതെന്ന് നമ്മുടെ ഒരു അസംഷൻ കാരണം ഞാൻ അവരുടെ ബേക്കേ പോയി.
ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. എനിക്ക് അറിഞ്ഞൂടാ,
ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്.
ഒരു ലക്ഷത്തി
ഡൽഹി ചുറ്റിക്കറങ്ങണമെന്നൊരു ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നടന്നില്ല.
റെയിൽവേ സ്റ്റേഷനിലെത്തി.
എന്തായാലും ഈ തിരക്കിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ടാണ് ഡൽഹിയിൽ വരുന്നത്.
റെയിൽവേ സ്റ്റേഷനിലെത്തി.
അപ്പം ഈ തിരക്കിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ എത്താൻ പറ്റുമെന്നൊക്കെ എനിക്ക് ഒരു കൺഫ്യൂഷനുണ്ട്.
എനിക്ക് എട്ട്
സോ ഞാൻ അതിന് മുതിർന്നില്ല.
പക്ഷേ ഇനി എനിക്ക് പോകാൻ വയ്യ.
അങ്ങനെ എൻ്റെ ട്രെയിൻ വന്നു. അന്ന് രാത്രി ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങി. പിറ്റേന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ട്രെയിൻ യാത്ര കുറച്ച് ബോറിങ് കേട്ടോ. നമ്മളിങ്ങനെ കണ്ടത് തന്നെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കും. ഒരുപാട് എന്താണ് കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ഒരുപാട് ബോറടിക്കും. പിന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒറ്റയ്ക്ക് ട്രെയിനിലിരിക്കുന്നത് ഭയങ്കര ബോറിങ് കേട്ടോ, സത്യം. ഞാനങ്ങനെ വേറെ ഒന്നും കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് കേരള എക്സ്പ്രസ് കേട്ടോ. കേരള എക്സ്പ്രസ് അറിയായിരിക്കുമല്ലോ. നമ്മുടെ ടോയ്ലറ്റിനെ കുറിച്ച് ഞാൻ ആദ്യത്തെ ഇതിലൊക്കെ പറഞ്ഞത്. ഇത് പിറ്റേ ദിവസം രാവിലെ കേട്ടോ. അങ്ങനെ ഒരു സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തു.
Good morning. അങ്ങനെ അവസാനത്തെ ദിവസം നമ്മുടെ യാത്രയുടെ അടിപൊളിയായിരുന്നു യാത്ര. പത്ത് ദിവസം, ഇന്നും കൂടെ കൂട്ടി പത്താമത്തെ ദിവസം. Long journey comes to an end. ഇത് കേരള എക്സ്പ്രസ് ആണ്. കായ്പാടി എന്ന സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതാണ് വണ്ടി എടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഇന്ന് പത്താമത്തെ ദിവസമാണ്, ലാസ്റ്റ് ഡേ ഓഫ്.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ യാത്രയിൽ, അതായത് ഞാൻ വാരണാസി, അയോധ്യ, താജ്മഹൽ, പിന്നെ മധുര, വൃന്ദാവൻ, ഇത്രയും ദിവസം, അതായത് ഇന്നും കൂടെ കൂട്ടി പത്താമത്തെ ദിവസം, അപ്പോൾ പത്ത് ദിവസമായപ്പോൾ എനിക്ക് എത്ര ചിലവായി എന്നുള്ളത് അറിയാൻ എല്ലാവർക്കും ഒരാഗ്രഹം കാണും. ഞാൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് പോയിട്ട് വന്നത്. സത്യം മനസ്സ് മാത്രം മതി എന്നുള്ളതാണ് ഒരു ട്രാവലിങ്ങിൻ്റെ ട്രാവലിങ്ങിൻ്റെ കാര്യത്തിൽ മനസ്സ് മാത്രം മതി എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എനിക്ക് ടോട്ടലായിട്ട് ആയ ഒരു പൈസ ഞാൻ പറയാം. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലീപ്പറിലാണ് വന്നതും പോയതും. പിന്നെ പിന്നെ എനിക്ക് ഒരു അഞ്ച് അഞ്ച് ദിവസത്തോളം നാല് ദിവസത്തോളം ഞാൻ ഹോട്ടലെടുത്തു. പിന്നെ ബാക്കിയെല്ലാ ദിവസവും ട്രാവലിങ്, ട്രെയിനിലോ അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ രാത്രിയുള്ള ഒരു ഉറക്കവും കാര്യങ്ങളൊക്കെ. ഞാൻ അയോധ്യയിൽ പോയതിൻ്റെ അന്ന് ഒരു ദിവസം ഞാൻ ഫുള്ള് ട്രെയിനിലായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടൊരു ദിവസമുണ്ടല്ലോ, അന്ന് ഞാൻ ഹോട്ടലെടുത്തില്ലായിരുന്നു. പിന്നീട് വന്നത് ഫുഡിൻ്റെ ചിലവുകൾ, പിന്നെ അവിടേക്കുള്ള ചിലയിടത്തുള്ള എൻട്രി പാസ്, പിന്നെ പൂജയ്ക്കുള്ള കുറച്ച് ചിലവുകൾ, പിന്നെ വീട്ടിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു, വളരെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് ഞാൻ ഇതിൽ കൂട്ടുന്നില്ല. അല്ലാതെ എനിക്ക് ആയ ടോട്ടൽ ചിലവുകൾ എന്ന് വെച്ചാൽ ലോക്കൽ യാത്രകൾ ഉൾപ്പെടെയുള്ള എല്ലാ ചിലവും കൂട്ടിയിട്ട് എനിക്ക് ആകെ കൂടെ ആയത് പതിമൂന്നായിരം രൂപയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ട്രെയിനിലിരിക്കുമ്പോഴാണ് ഈ പുള്ളിക്കാരനെ പരിചയപ്പെട്ട. ഈ പുള്ളിക്കാരൻ ഞാൻ അവിടെ നിന്ന് കയറിയപ്പോഴുണ്ടായിരുന്നു. പിന്നെ നല്ല കമ്പനിയായി. അപ്പോൾ പുള്ളിക്കാരൻ ഇറങ്ങേണ്ട സ്ഥലമായി. അങ്ങനെ ഞാനും കൂടെ കൂടി. പിന്നെ പുള്ളിക്കാരൻ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ ഡൽഹിയിൽ എൻ്റെ പുള്ളിക്കാരൻ്റെ വൈഫ് കുട്ടികളൊക്കെ അവിടെയാണ്. അപ്പം അവരെ കാണാൻ പോയിട്ട് വരുന്നവരോ. പുള്ളിക്കാരൻ ഇവിടെ ഒരു ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുക. പുള്ളിക്കാരൻ്റെ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹായ് ചേട്ടാ, ഓർമ്മയുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ യാത്രകൾ ചെയ്യുക, ഇതുപോലെ ഒരുപാട് ആൾക്കാരെയൊക്കെ പരിചയപ്പെടാൻ പറ്റും. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും, നമ്മുടെ കൾച്ചർ എന്താണെന്ന് അറിയാൻ പറ്റും. യാത്രകൾ ചെയ്യുക. പിന്നെ.
ഓക്കെ ഓക്കെ ഏട്ടാ.
ആ ചേട്ടൻ്റെ പിന്നാലെ തന്നെ ഒരുപാട് സ്വാമിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മണ്ഡലകാലമായിരുന്നു, അതുകൊണ്ട് തന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്നും പിന്നെ നമ്മുടെ ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്ത് വന്ന് എത്തിയിരിക്കുകയാണ്, ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒരു വലിയ thanks. പിന്നെ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ, യാത്രകൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ പത്ത് ദിവസം നീണ്ട എൻ്റെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് നാഗർകോവിൽ പോയി, നാഗർകോവിലിൽ നിന്ന് നേരെ വാരണാസി പോയി, വാരണാസിയിൽ നിന്ന് നേരെ അയോധ്യ പോയി, അയോധ്യയിൽ നിന്ന് നേരെ ആഗ്ര വന്നു, ആഗ്രയിൽ നിന്ന് നേരെ വൃന്ദാവൻ, മധുര ഇതെല്ലാം കണ്ടു. അതിനുശേഷം ഞാൻ ഡൽഹിയിൽ വന്നു. ഡൽഹിയിൽ നിന്ന് തിരിച്ച് ആകെ കൂടി അഞ്ച് അഞ്ച് ആറ് ദിവസത്തെ ആറ് ഡേയും അഞ്ച് നൈറ്റും പിന്നെ ഒരു നാല് ദിവസത്തെ ട്രാവലിങ്ങും, അങ്ങനെ ടോട്ടലായിട്ട് ഒരു പത്ത് ദിവസത്തെ യാത്രയായിരുന്നു. എന്തായാലും എല്ലാം കഴിഞ്ഞു നാട്ടിലെത്തി. അപ്പോൾ okay, thank you.
Like करना, शेयर करना। मैं पागल हूँ वृंदावन से।
Oh super, thank you.